കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു. നേരത്തെ വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരു ബ്ലോഗർ ചെയ്ത വീഡിയോ ആണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേർന്നാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കണ്ടൻറ്റ് ഒരു പെൺകുട്ടി നൃത്തം ചെയ്യുന്ന വേറെ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളെ അവർ പരിശോധിക്കുകയാണ്. വളരെ മോശമായ കമൻറ്റുകൾ, ചിലതൊക്കെ അവർ വായിക്കുന്നുണ്ട്, ചിലത് നമുക്ക് കാണിച്ചു തരുന്നൊക്കെയുണ്ട്. ഇവിടെ ഒരു കാര്യമുള്ളത്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കുറിപ്പിടുമ്പോൾ അത് പൊതുസമൂഹത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ, പ്രതികരിക്കുന്നവർ പല തരത്തിലുള്ള ആളുകളായിരിക്കും. അത് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല എന്നല്ല, അതിനുള്ള സംവിധാനം നമുക്കില്ലതാനും. ഇനി നമുക്കത്ര കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ പറ്റിയ സംഗതികൾ വല്ലതും ഉണ്ടെങ്കിൽ, കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റിയ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ശ്രമം നടത്തി നോക്കാം എന്ന് മാത്രം. അതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ അവരുന്നയിക്കുന്ന പ്രശ്നം, അതൊരു കുട്ടിയല്ലേ, ആ കുട്ടിയുടെ വീഡിയോയുടെ താഴെ ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടാൻ പറ്റുമോ എന്നതാണ്. അത് നിങ്ങളുടെ കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് അത് കുട്ടിയാണ്, കുട്ടി മാത്രമാണ്. പക്ഷേ സമൂഹം കാണുന്നത് ആ കുട്ടിയെ അല്ല, മറിച്ച് അവൾ ചെയ്ത ആ വീഡിയോ ആണ്. ഒന്നുകിൽ നമുക്ക് ഈ പ്രതികരണങ്ങളെ, കമൻറ്റുകളൊക്കെ അവഗണിക്കാം, അല്ലെങ്കിൽ നമുക്കതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കേണ്ടിയിരുന്നു. ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ കൃത്യമായ ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കൊക്കെ കുട്ടികളുണ്ടാവും, നമ്മുടെ കുടുംബത്തിൽ വീടുകളിലൊക്കെ കുട്ടികളുണ്ടാവും. അവർ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർക്കറിയില്ല അവർ ചെയ്യുന്ന, അവർ പറയുന്ന കാര്യങ്ങൾക്കുള്ള പ്രതികരണം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത്. അത് പറഞ്ഞു കൊടുക്കേണ്ടത്, കാണിച്ചു കൊടുക്കേണ്ടത്, അവരെ കൈപിടിച്ച് നടത്തേണ്ടത് നമ്മൾ മുതിർന്നവരാണ്. നമ്മുടെ കുട്ടികൾ, അതാണാവട്ടെ പെണ്ണാകട്ടെ, അവരെ നമ്മൾ സമൂഹത്തിലേക്ക് ഇറക്കി വിടുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാകണം. അവരുടെ പ്രായം, അവരുടെ വളർച്ച, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരെങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ ഇടപെടുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കട്ടെ. നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കുണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്തും ആകട്ടെ എന്ന് സഹിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. എന്തും ചെയ്തോട്ടെ, എന്തും ആയിക്കോട്ടെ. മറിച്ച് പ്രതികരണങ്ങൾ നമ്മുടെ കൺസേൺ ആണെങ്കിൽ അത് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് തൽക്കാലത്തേക്ക് സന്തോഷമുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ചെയ്യിച്ച് അതിന് വരുന്ന പ്രതികരണങ്ങൾ കാണുമ്പോൾ കുണുകുണു പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. എന്ത് കാര്യവും ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയ തന്തവൈബ് എപ്പോഴും നല്ലതാ.